Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Ansar Nagar Markaz, S Y S സാന്ത്വനം, പാലക്കാട് അഹല്യ കണ്ണാശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തെക്കുമല അൻസാർ നഗർ മർക്കസിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മർക്കസ് അൻസാർ നഗർ വർക്കിംഗ് പ്രസിഡന്റ് സുലൈമാൻ സഖാഫി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അവന്റെ വീട്ടിലെങ്കിലും അവൻ ഭരണം നടത്തുന്നവരായിരിക്കും. ആ സമയത്ത് ഓരോ മനുഷ്യനെ നോക്കിക്കൊണ്ടും ഇമാമ് വിളിച്ചു പറയുന്നത് എല്ലാ വെള്ളിയാഴ്ചയും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. നാൽപ്പത്തെട്ട് വെള്ളിയാഴ്ചകൾ ഒരു വർഷത്തിൽ കാണാം. ഈ നാൽപ്പത്തെട്ട് വെള്ളിയാഴ്ചയും ഒരേ ആയത്ത് തുടർത്തി പറയുന്നത്, തുടർത്തെ തുടരെ തുടരെ പറയുന്നത് ഈ ഒരൊറ്റ ആയത്ത് മാത്രമാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല നീതി കൽപ്പിക്കുന്നു. എല്ലാവരോടും നീതി കൽ വേണം. ഭാര്യയോട് നീതി വേണം, മക്കളോട് നീതി വേണം, താൻ വളർത്തുന്ന മൃഗങ്ങളോട് പോലും നീതി വേണം.
Principal Abdul Rasheed Baqavi, S Y S Koppam zone president Abid Saqafi Karinganad, Kerala Muslim Jamaat Koppam zone president Kunjappu Haji, medical officer doctor Mustafa Vilayur, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ക്യാമ്പിൽ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. ഡോക്ടർമാർ കണ്ണടകൾ നിർദ്ദേശിച്ചവർക്ക് മിതമായ നിരക്കിൽ കണ്ണടകൾ ലഭ്യമായി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് അതിനൂതന ശാസ്ത്ര സാങ്കേതിക വിദ്യ അനുസരിച്ചുള്ള വേദനരഹിതമായ ശസ്ത്രക്രിയകൾ കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കിയിരുന്നു.